എനിക്ക് ഏതാണ്ടൊരു പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഗാന്ധിജിയോട് എനിക്കിഷ്ടമുള്ള ആളായിരുന്നു. ഗാന്ധിജിയുടെ പറ്റി വിവരങ്ങൾ ശേഖരിക്കാനും ഗാന്ധിജിയെ പറ്റി അറിയാനും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു.
ബാബു കെ ജെ തൻ്റെ ജീവിതത്തിന്റെ മുപ്പത്തിയഞ്ച് വർഷങ്ങൾ ഗാന്ധിയെ പിന്തുടരുകയായിരുന്നു. ഗാന്ധിയെക്കുറിച്ച് എന്തച്ചടിച്ചു വന്നാലും അത് കരുതി വയ്ക്കും. ചിത്രങ്ങൾ വെട്ടിയെടുത്ത് പേപ്പറിൽ ഒട്ടിച്ച് സൂക്ഷിക്കും. ഇന്ന് ഏഴ് വയസ്സ് മുതൽ എഴുപത്തിയെട്ട് വയസ്സ് വരെയുള്ള ഗാന്ധിയുടെ ചിത്രങ്ങൾ ബാബുവിന്റെ ശേഖരത്തിലുണ്ട്.
ഗാന്ധിജിയുടെ ജനനം മുതൽ ഏതാണ്ട് മരണം വരെയുള്ള കാലഘട്ടത്തിലെ ഫോട്ടോകൾ, ഗാന്ധിജി കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ അമ്മയുടെ ഒക്കത്തിരിക്കുന്ന മടിയിലിരിക്കുന്ന ഫോട്ടോ, ഗാന്ധിജി ജനിച്ച വീട്, പഠിച്ച സ്കൂള്, ഗാന്ധിജിയുടെ മക്കൾ, അച്ഛൻ, അമ്മ, ഗാന്ധിജിയുടെ കൊച്ചുമക്കൾ, ഇവരുടെ എല്ലാ ഫോട്ടോ ഞാൻ ശേഖരിച്ചു.
പത്രങ്ങളും സപ്ലിമെന്റുകളും മാസികകളും ഇതിനായി മാത്രം ബാബു വാങ്ങി. ഇന്ന് പുസ്തക രൂപത്തിൽ അഞ്ച് വോളിയം എന്ന രീതിയിൽ ബാബു തന്റെ ശേഖരം തയ്യാറാക്കിയിരിക്കുന്നു. മൂന്ന് വർഷത്തെ ശ്രമമാണ് ഇതിന് പിന്നിൽ. ഇതിനിടയിൽ ഒരു വാഹനാപകടത്തിൽ ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഏറെ നാൾ കിടപ്പിലായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്തതിന് പിന്നാലെ ആദ്യം ശ്രമിച്ചത് തന്റെ ശേഖരം പൂർത്തിയാക്കാനാണ്.
ഒരുപാട് രാജ്യങ്ങളിൽ ഗാന്ധിജിയുടെ പാത പിന്തുടരുകയും ഗാന്ധിജിയെ അനുകരിക്കുകയും ചെയ്ത ഒരുപാട് ലോക നേതാക്കന്മാരുണ്ടായി. അവരുടെ എല്ലാ ഫോട്ടോകളും ഞാൻ വിവിധ ബുക്കുകളിൽ നിന്ന് ശേഖരിച്ചെടുത്തു.
ഈ ചിത്രങ്ങളിലൂടെയും വാർത്തകളിലൂടെയും ഗാന്ധിയെ അറിയാൻ കൂടിയാണ് ബാബു ശ്രമിച്ചത്.
ഗാന്ധിജിയുടെ മാർഗങ്ങൾ പിന്തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്ന ആളാണ്. സമാധാനം, അതുപോലെ തന്നെ ക്ഷമ, അതുപോലെ തന്നെ സഹകരണം തുടങ്ങിയ ഗാന്ധിജിയുടെ ഒരുപാട് മൂല്യങ്ങൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ.
താൻ തയ്യാറാക്കിയ ഗാന്ധിയുടെ വിവരങ്ങൾ അടങ്ങിയ ശേഖരം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കണമെന്നാണ് ബാബു ആഗ്രഹിക്കുന്നത്. എന്നിട്ട് സ്കൂളുകളും ഗ്രന്ഥശാലകളും വഴി പുതുതലമുറയിലേക്ക് ഇതെത്തിക്കണം. Jainus Raju, Mathrubhumi news, Idukki.
Jain നമുക്കൊപ്പമുണ്ട്. ജയൻ, എന്തായാലും അദ്ദേഹം ഇത്രയും കാലം അല്ലേ, മൂന്ന് മൂന്നര വർഷം കൊണ്ട് എടുത്ത ശ്രമം അത് ഒരു പുസ്തകമാക്കുന്നത് കൂടുതൽ കുട്ടികളിലേക്കൊക്കെ എത്തിക്കണം, സ്കൂളുകളിലൂടെ കുട്ടികളിലേക്ക് എത്തിക്കണമെന്ന ആശയം നല്ലതാണ്. അപ്പം അതിനുള്ള ശ്രമങ്ങളൊക്കെ ആയിരിക്കും ഇനി അല്ലേ?
Divish, നമുക്കൊക്കെ നമ്മളൊക്കെ ചെറിയ പ്രായത്തിലായിരുന്ന സമയത്ത് ക്രിക്കറ്റ് താരങ്ങളുടെ ചിത്രങ്ങളൊക്കെ വെട്ടി ഇത്തരത്തിൽ നോട്ട് ബുക്കിലേക്കൊക്കെ ഒട്ടിച്ചൊരു കാലമുണ്ട്. കാരണം അതൊക്കെ നയൻറ്റീസ് കിഡ്സിന് ഒക്കെ അവകാശപ്പെടാൻ കഴിയുന്ന മാത്രം ഓർമ്മയാണ്. അത് നമ്മുടെ പ്രിയ താരങ്ങളായതുകൊണ്ടാണ് അന്ന് നമ്മൾ അതൊക്കെ ചെയ്തത്. ഇവിടെ കെ ജെ ബാബു എന്ന് പറയുന്ന ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിൻ്റെ ആരാധനാ പുരുഷൻ എന്ന് പറയുന്നത് ഗാന്ധിയാണ്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി അദ്ദേഹം ഗാന്ധിയെ അഗാധമായി പിന്തുടരുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഗാന്ധിയന്മാർ ഉണ്ടായിരുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. കാരണം ഗാന്ധിയുടെ ആശയങ്ങളെ വളരെ ആത്മാർത്ഥമായി പിന്തുടർന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ആളുകൾ, അവരുടെ ഒരു തലമുറ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി ഇപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവശേഷിക്കുന്നത് വളരെ വിരളമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പൊതുസമൂഹം, പ്രത്യേകിച്ച് യുവതലമുറ, ഗാന്ധിയെക്കുറിച്ചുള്ള അറിവുകൾ എത്രത്തോളം അവർക്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമാണ്. പാഠപുസ്തകത്തിൽ വായിച്ചറിഞ്ഞതിൽ കൂടുതൽ ഗാന്ധിയെ അറിയാനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ആ ഘട്ടത്തിലാണ് ഈ ഇത്തരത്തിൽ ബാബുവിനെ പോലെയുള്ള ആളുകൾ നമുക്ക് മാതൃകയാകുന്നത്. കാരണം ഇപ്പോഴത്തെ ഈ കാലഘട്ടം, പ്രത്യേകിച്ച് പൊതുസമൂഹം പോകുന്ന ഒരു വിവിധ തലങ്ങളുണ്ട്. വർഗീയതയുടെയും അതോടൊപ്പം തന്നെ മറ്റക്രമ രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ കാലഘട്ടത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഗാന്ധിയൻ ആദർശങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ഈ സമയത്തുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ ഗാന്ധിയെക്കുറിച്ച് ഓർക്കുകയും ഗാന്ധിയുടെ ആശയങ്ങൾ തീർച്ചയായിട്ടും ചെറിയ തലമുറയിലേക്ക് അല്ലെങ്കിൽ പുതുതലമുറയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ബാബു ഇത് ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, തൻ്റെ മകൻ ഈ ടാബ്ലോയ്ക്ക് മറ്റ് സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം സ്ഥിരമായി ഈ കുട്ടിയെ ധരിപ്പി അല്ലെങ്കിൽ മത്സരത്തിൽ പങ്കെടുപ്പിച്ചിരുന്നത് ഈ ഗാന്ധിയുടെ വേഷങ്ങൾ ധരിപ്പിച്ചുകൊണ്ടായിരുന്നു.
ഗാന്ധി വേഷം അല്ലേ?
അങ്ങനെ അത്തരം
എന്തായാലും ജെയിൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ വേഗത്തിൽ അതൊരു പുസ്തകമൊക്കെ ആക്കി അല്ലേ സ്കൂളുകളിലേക്കൊക്കെ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും.